നിങ്ങൾ ആ ചാരുകസേരയിൽ ഇരിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടണം.
കേരളത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ കേരളത്തിൻ്റെക്കാൾ കൂടുതൽ ഇപ്പൊ പുറത്ത് ജീവിക്കുന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഹാ ആ
നമ്മുടെ പഴയ ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഗൾഫിൽ ലോഞ്ച് കയറിപ്പോയി, ഏഹ് അതിനു മുമ്പ് സിംഗപ്പൂര്, ശ്രീലങ്ക പോയി, ഏഹ് പിന്നീട് നമ്മൾ gulf കഴിഞ്ഞ് അമേരിക്ക, യൂറോപ്പ് പോലുള്ള സ്ഥലങ്ങളിലേക്ക് വന്നു.
ആ
ഇപ്പൊ പുതിയ ജനറേഷൻ പഠിക്കാൻ പോലും വിദേശത്ത് പോവുകയാണ്, അല്ലെ?
ആ ആ അതെ.
അപ്പോ നമ്മൾ ഈ പ്രവാസികൾ എന്ന് പറയുന്നൊരു ഘടകം ഇപ്പൊ ഗൾഫിലൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. അവരൊരു മണി മേക്കിംഗ് മെഷീൻ ആയിരിക്കും കുടുംബത്തിന്.
ആ
ഇവർ ഈ പൈസ ഉണ്ടാക്കണം, ഏഹ് ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വരുമ്പോൾ അവർക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടാവുന്നില്ല.
ആ
പലരും പല business തുടങ്ങും, അത് പ്രാക്ടിക്കൽ ആവണമെന്നില്ല. ശരിക്കും പറഞ്ഞാൽ പ്രവാസികൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അവർക്ക് എങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് ഇവിടെ നടത്താം, അവർക്ക് എങ്ങനെ ഒരു പെൻഷൻ ഇത്
അല്ല, ഇപ്പോൾ പ്രവാസികൾ പല വിധത്തിലുണ്ടല്ലോ. ഇപ്പം നമുക്കിപ്പോൾ ഒന്ന് അവിടെ സിറ്റിസൺഷിപ്പ് കിട്ടാൻ ചാൻസ് ഉള്ളവർ, അല്ലാതെ ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉള്ള ആൾക്കാർ.
വരാൻ ചാൻസ് ഉള്ള ആൾക്കാരെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്കിപ്പോഴേ ഒരു ഇൻവെസ്റ്റ്മെന്റ് ക്രിയേറ്റ് ചെയ്ത് വെൽത്ത് ക്രിയേറ്റ് ചെയ്തിട്ട് അതിലൊരു ഇൻകം ഉണ്ടാവണ ഒരു സിറ്റുവേഷൻ. ഇതിന് സിമ്പിളായിട്ടൊരു ഫിനാൻഷ്യൽ പ്ലാൻ ചെയ്തിരിക്കണം. അപ്പോൾ ആൾക്കൊരു എത്ര രൂപ എമർജൻസി ഫണ്ട് വേണം, എത്ര രൂപ ഇൻഷുറൻസ് വേണം, ബാക്കി എന്തൊക്കെയാണ് ഉത്തരവാദിത്തങ്ങൾ, അതിനുവേണ്ടി എത്ര ഇൻവെസ്റ്റ് ചെയ്യണം. ഡെഫിനറ്റ്ലി ഒരു പീരീഡ് കഴിഞ്ഞാൽ ഇൻകം വരുന്ന ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ അതാണ് ഒരു പാസീവ് ഇൻകം വരുന്ന ടൈമിൽ അതൊക്കെ എല്ലാവരും നമുക്ക് അതിന് പറ്റിയ ഫിനാൻഷ്യൽ പ്രൊഡക്റ്റുകളുണ്ട്. അത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റണമെങ്കിൽ ഫിനാൻഷ്യൽ പ്രൊഡക്റ്റ് മാത്രമല്ല, ഈവൻ അവർക്ക് റിയൽ എസ്റ്റേറ്റും നോക്കണം, റെന്റ് വരുന്ന വിധത്തിലൊക്കെ.
ഉം, ഉം.
ഇങ്ങനെ നമ്മൾ ബാലൻസ് ഔട്ട് ചെയ്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അലോക്കേറ്റ് ചെയ്ത് ചെയ്യണമെങ്കിൽ ഈസി ആയിട്ട് പറ്റും.
ഒരു അസറ്റ് അങ്ങനെ അലോക്കേറ്റ് ചെയ്യണം. പക്ഷെ നമ്മുടെ പ്രവാസിക്ക് പറ്റുന്ന വലിയൊരു പരാജയം എന്താണെന്ന് വെച്ചാൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത് മക്കൾക്ക്, ഭാര്യയ്ക്ക് എന്നൊക്കെ പറഞ്ഞാൽ അയച്ചു കൊടുക്കുന്നു. അത് പ്രോപ്പർ ആയിട്ടൊരു ഇൻവെസ്റ്റ്മെന്റ് നടക്കുന്നില്ല. ആ ഫണ്ട് ശരിക്കും പറഞ്ഞാൽ ബേൺ ഔട്ട് ആയിട്ട് പോകുന്നു. ഇവർ തിരിച്ചു വരുമ്പോൾ ഇവർക്ക് സത്യം പറഞ്ഞാൽ ഒന്നും ഇല്ലാത്തൊരു സാഹചര്യം വരുന്നു. ഇതാണ് പലപ്പോഴും പ്രവാസിനെ സംബന്ധിച്ച് നടക്കുന്നത്. അപ്പോ pravasi ഇപ്പൊ തന്നെ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം, അല്ലെ?
കറക്റ്റ്. ഇപ്പോൾ ഒത്തിരി വ്യത്യാസം
കാരണം വെച്ചാൽ അവരുടെ മക്കൾക്ക് മാത്രമല്ല, ഭാര്യയ്ക്ക് മാത്രമല്ല, തനിക്ക് വേണ്ടിയിട്ടും ഒരു ഫണ്ട് മാറ്റി വെക്കണം എന്നുള്ളത്.
അല്ല, ഇപ്പോൾ കുറേ സിറ്റുവേഷനിൽ വ്യത്യാസമുണ്ട്. കാരണം ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ഫാമിലിയുടെ അവിടെ കൊണ്ടുപോയി നിർത്തുന്നുണ്ട്. And as a family single unit ആയിട്ട് തിങ്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പല ആൾക്കാർക്കും പണ്ടത്തെ പോലത്തെ അത്ര റെസ്പോൺസിബിലിറ്റികളൊന്നുമില്ല, ഉണ്ട് എന്നാലും കുറവാണ്. അപ്പോൾ ഒത്തിരി ഇമ്പ്രൂവ്മെന്റുകൾ വന്നിട്ടുണ്ട്.
ഉം ഞാൻ പഠിച്ചു വരുന്നു.
ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞത് ചിലപ്പോൾ തെറ്റായിരിക്കാം. കാരണം വെച്ചാൽ ഞാൻ ഈ പറഞ്ഞത് കൂടുതലും
നിങ്ങളുടെ അടുത്ത് വരുന്ന ആൾക്കാരെ വെച്ചിട്ടാണ്.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആ ഇപ്പൊ എനിക്ക് തോന്നുന്നത് നമുക്ക് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാത്തിലും കൂടിയിട്ടൊരു പത്ത് ലക്ഷത്തിനടുത്തുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് വിചാരിക്കാം.
അത് ആയിരത്തിൽ പത്താണ്. ഉം, ഉം, ഉം.
കേരളത്തിൽ മൂന്നര കോടിയുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്നത് വളരെ കുറഞ്ഞ.
കുറഞ്ഞ ആൾക്കാരെയാണ്.
അപ്പോൾ ഇത് മിക്കവാറും ഓഫീസിലൊക്കെ വിളിക്കണത് ഒരു ഒരു ആറ് മാസമോ കണ്ടിട്ടായിരിക്കും.
ഉം,
അപ്പോൾ ആ ത്രൂ ഔട്ട് ആറ് മാസം ജേണിയിൽ നമ്മുടെ വീഡിയോ അറ്റ്ലീസ്റ്റ് അഞ്ചെണ്ണമെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഉം.
അപ്പോൾ അവർ താല്പര്യം കാണത്തില്ലല്ലോ.
അല്ലല്ല, താല്പര്യമുള്ളതുകൊണ്ടാണ് കാണുന്നത്.
അപ്പൊ ആ താല്പര്യം അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാം രക്ഷപ്പെടുന്നത്, നമ്മൾ പറയണമെന്ന് ആവശ്യമില്ല.
അവരെന്നെ എവിടെന്നെങ്കിലൊക്കെ പഠിച്ചോളൂ.
അവർക്ക് അവർക്കത് പിന്നെ ഇതും കൂടിയും കേൾക്കുമ്പോൾ നമ്മളൊരു കറക്റ്റ് മൈൻഡ് സെറ്റിൽ നമ്മൾ പോകും.
അത് അങ്ങനെയാണ് നടക്കുന്നത്.
പ്രവാസികൾ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അവരുടെ ജീവിതം, പിന്നീടുള്ള ജീവിതത്തിനെ അവരെ എങ്ങനെ പ്ലാൻ ചെയ്യണമെന്നാണ് നിഖിലിന് തോന്നുന്നത്?
ഇത് ശരി അല്ല ഇത് അല്ല ഇതിൽ ഒരു കാര്യം, ഇത് എപ്പോഴും ഉണ്ടല്ലോ, ഇതിനൊരു ആൻസർ എന്ന് വെച്ചാൽ ഒരു റെഡിമെയ്ഡ് ആൻസർ ഇല്ല ആക്ച്വലി സ്പീക്കിംഗ്.
അവർ വീണ്ടും പണിയെടുത്തുകൊണ്ടിരിക്കണോ അല്ലെങ്കിൽ?
നമുക്ക് അവരോട് ഇത് ശരിക്കും ഡോക്ടറെ കാണാൻ മാതിരിട്ടാ. അപ്പോൾ ഒരു ഡോക്ടർക്ക് ബ്ലോഗ് എഴുതി വയ്ക്കാൻ പറ്റുമോ, പനി വന്നാൽ ഇത് ചെയ്യാൻ? ഇപ്പോൾ ഞാൻ ഇപ്പോൾ അടുത്തൊരു കുറച്ചാൾ ഒരു ഡോക്ടറെ അടുത്ത് പോയപ്പോൾ അവിടെ എഴുതി വെച്ച കാര്യം, നിങ്ങൾ ഗൂഗിൾ ഡോക്ടറെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരാന്നുണ്ടെങ്കിൽ വരണ്ടാന്ന്.
അതെ,
It's a very bold statement and true to that statement also. അപ്പോൾ അത് ഭയങ്കര ഒരു അപ്പോൾ ഇത് തന്നെയാണ് പ്രവാസിയുടെ കാര്യം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊരു കൃത്യമായിട്ടൊരു ഫിനാൻഷ്യൽ പ്ലാൻ ചെയ്യണം, എന്നിട്ട് case to case ആയിട്ട് ചെയ്യണം.
അപ്പൊ അത് case to case
അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യം വെച്ചാൽ നിങ്ങൾക്ക് basically ensure income, basically ensure where you are going to stay, basically ensure that what kind of expense you are going to incur and within the limit you stay. And ഇപ്പോൾ വീട് പണിയനൊക്കെ make sure that you really need that. Car വാങ്ങുന്ന ടൈമിൽ ask yourself, you really need that, are you going to ride that car? ഇപ്പോൾ ചിലപ്പോൾ pravasi വരുന്ന ടൈമിൽ അവിടെ ചിലപ്പോൾ നിങ്ങൾ അവിടെ ഉപയോഗിച്ചേക്കണത് അങ്ങനത്തെ വല്ല കാറായിരിക്കും.
ഫോർച്യൂണറും അതിന് മുകളിലേക്കായിരിക്കും.
സോ ഇവിടെ വന്നിട്ട് ചിലപ്പോൾ ആ കാർ ഓടിക്കാൻ പോലും നിങ്ങൾക്ക് ആ ഡിസിപ്ലിനിൽ ഇവിടെ തമ്മിൽ വ്യത്യാസമുണ്ട്. So in sixty in in crowded city like Kochi you may not able to drive like that. ഇതൊക്കെ ഒന്ന് പഠിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിരിക്കും.
ഇപ്പൊ നമ്മൾ ചില ഫണ്ട് മാനേജേഴ്സിന്റെ അടുത്ത് പോകുമ്പോൾ അവര് ഇരുപത്തഞ്ച് ലക്ഷം, ഒരു കോടി, രണ്ട് കോടി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഫണ്ട് അവർ മാനേജ് ചെയ്യുള്ളൂ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
ആ
നിഖിലിന്റെ സ്ട്രാറ്റജി എന്താണ്? ഇപ്പൊ ഒരു സാധാരണക്കാരൻ pravasi, അല്ല ഞാൻ ചോദിക്കാം, ഒരു സാധാരണക്കാരൻ pravasi അവനിപ്പോ മാറ്റി വെക്കാനുണ്ടാവും ഒരു മാസം ഒരു രണ്ടായിരോ അല്ലെങ്കിൽ ഒരു അയ്യായിരം രൂപയാണ് ഇന്ത്യൻ Money എന്നുണ്ടെങ്കിൽ നിഖിലിന് സർവീസ് കൊടുക്കാൻ പറ്റുമോ?
ഞാൻ മനസ്സിലായി. ആ ആ നമുക്ക് അങ്ങനത്തെ വിഷയമൊന്നുമില്ല. കാരണം സി ഞാനിപ്പോൾ പറഞ്ഞാൽ എൻ്റെ കാര്യം വെച്ചാൽ രണ്ടായിരം കൊടുക്കണമെങ്കിൽ ഞാൻ കാണുന്ന കാര്യം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കഴിവ് രണ്ടായിരം അല്ലാന്നേ, ആകെ ചിലവ് കുറച്ചാൽ മതി, ഇൻകം കൂട്ടിയാൽ മതി. ഇവിടെ ചിലപ്പോൾ ഈ രണ്ടായിരം ഇട്ടിട്ട് ഒരു പത്ത് മാസം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുന്നത്, പിന്നെ ആൾ തന്നെ പണിയെടുത്ത് ഇൻകം കൂട്ടി കൊടുക്കും.
ഉം. പണിയെടുക്കാൻ തുടങ്ങും.
സി ഞാൻ ഇവിടെ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ എൻ്റെ ടീം മെമ്പേഴ്സിനെ ട്രെയിൻ ചെയ്തിട്ട് ചിലപ്പോൾ എനിക്ക് സക്സസ് ആണ്, ചിലപ്പോൾ ഞാൻ സക്സസ് അല്ല. ഞാൻ കാണുന്ന കാര്യം വെച്ചാൽ നിങ്ങളുടെ അടുത്ത് ഒരു അയ്യായിരം രൂപ ഒരാൾ എസ് ഐ പി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പതിനായിരം രൂപ എസ് ഐ പി വന്നു കഴിഞ്ഞാൽ ആൾക്കൊരു ഇൻസ്പിറേഷൻ കിട്ടണം. അത് അയാൾക്ക് പണിയെടുക്കാനുള്ള ഇൻസ്പിറേഷൻ ആയിരിക്കണം, ചിലവ് കുറയ്ക്കാനുള്ള ഇൻസ്പിറേഷൻ, ചിലവെന്ന് വെച്ചാൽ മിതത്വത്തിൽ കുറയ്ക്കാനുള്ള ഇൻസ്പിറേഷൻ ആയിരിക്കണം. എന്നിട്ട് ഇവിടുത്തെ എസ് ഐ പി എമൗണ്ട് കൂട്ടണം. ശരിക്കും അങ്ങനെ വരുമ്പോൾ അയാൾക്ക് നമ്മൾ കൊടുക്കുന്ന C A G interest interest on investment something else.
ഉം.
ഇപ്പം നമ്മൾ സ്റ്റേറ്റ്മെന്റിൽ കാണുന്ന ചിലപ്പോൾ പത്ത് ശതമാനം ആയിരിക്കും, പക്ഷേ ഈ കാരണം കൊണ്ട് നമുക്ക് വേറൊരു പതിനഞ്ച് ശതമാനം കൊടുക്കാൻ പറ്റണം.
അയാൾ അതിൽ അയാൾ കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്,
ആ ഇപ്പം എനിക്ക് ഒത്തിരി ആളുകൾ അമ്പതിനായിരം രൂപ എസ് ഐ പി പോകുന്ന ആൾക്കാരുണ്ട്, അവർക്കിപ്പോൾ മൂന്ന് ലക്ഷം രൂപ എസ് ഐ പി പോകുന്നവരുണ്ട്. അപ്പോൾ ഇത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവർ ജോലിയിൽ സീരിയസ് ആവാൻ തുടങ്ങി, പ്രൊമോഷൻ കിട്ടാൻ തുടങ്ങി, ജോലി മാറാൻ തുടങ്ങി,
ജീവിതം കുറച്ചുകൂടി എൻജോയ് ചെയ്യാൻ തുടങ്ങി, ചെറിയ വിഡ്രോവൽ എടുത്ത് യാത്ര പോകാൻ തുടങ്ങി, അല്ലെ?
എൻജോയ് ചെയ്യാൻ തുടങ്ങി, ആ യാത്ര ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ ഈ കാറ് വാങ്ങുന്ന ടൈമിൽ ലോൺ എടുക്കാതെ വാങ്ങാൻ തുടങ്ങി, വീട് വാങ്ങുന്ന ടൈമിൽ you know മനസ്സിൽ ടെൻഷനില്ലാതെ വാങ്ങാൻ തുടങ്ങി. ഇത് ഇതൊക്കെ ഭയങ്കര, അപ്പൊ ഇതിലും വി are adding value, അത്രേ ഉള്ളൂ.
അപ്പൊ ഇനി മറ്റൊന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അതായത് പലപ്പോഴും പറയുമ്പോൾ വിവാദമായിട്ടുള്ള ചില കാര്യങ്ങളാണ് നിഖിൽ പറയുമ്പോൾ. മലയാളി എപ്പോ കാർ വാങ്ങിക്കണം, മലയാളി എപ്പോ വീട് വെക്കണം?
അല്ല, ക- see, ഇതെല്ലാം നമുക്ക് രണ്ട് വിധത്തിലാണ്.
അല്ല, നമുക്ക് പരത്തി പറയാൻ പറ്റില്ല, വളരെ ചുരുക്കി ഞാൻ ഒന്നുകൂടി ചോദ്യം ചോദിക്കാം.
പരത്തി പ- അല്ല അല്ല എനിക്ക് മനസ്സിലായി, ഈ ക്വസ്റ്റ്യൻ മനസ്സിലായി.
ഞാൻ പറയാൻ ചോദിക്കുകയാണ്, മലയാളി എപ്പോ കാർ വാങ്ങിക്കണം, മലയാളി എപ്പോ വീട് വെക്കണം?
ഈ- ഇത് ഏഹ്, ഏഹ്, സാമ്പത്തികമായിട്ട് അപ്പോൾ റെഡി, അപ്പോൾ വാങ്ങുന്നുള്ളൂ. ഇത് ബർഡൻ ആവരുത്. കാർ ഓടിക്കുന്ന ടൈമിൽ you should feel happy to have that car with you. Car ഓടിക്കുന്ന ടൈമിൽ you shouldn't feel sad when you are filling the petrol pump, or you shouldn't feel sad when you are paying E M I.
E M I
Okay, and you should be comfortable doing that. And വീട് വാങ്ങുന്ന ടൈമിൽ നിങ്ങൾ ആ ചാരി കസേര ഇരിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് മനസ്സമാനം കിട്ടണം. ഇ എം ഐ അടയ്ക്കുന്ന ടെൻഷൻ ഉണ്ടാവാൻ പാടില്ല, അ- അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ അപ്പോൾ ഈ സീറോ ഇ എം ഐയിൽ വാങ്ങണോ അല്ലെങ്കിൽ ഇത് വാങ്ങണോ എന്നുള്ളത് ചെയ്യാം. ആൻഡ് ഇപ്പോൾ ഈ പറഞ്ഞതിൽ ഡെഫിനേഷൻ എല്ലാവരും ഉണ്ട്. ഇപ്പോൾ ഇ എം ഐ കൊടുക്കണം, അതോടൊപ്പം തന്നെ നമുക്ക് സൊസൈറ്റിയിലൊരു ഒരു അഭിവൃദ്ധി കിട്ടുന്നു, ഏഹ് നമ്മുടെ Mindset മാറുന്നു, നമ്മളായിട്ട് ആൾക്കാർ business ചെയ്യാൻ നല്ലത് ചെയ്യുന്നു. അങ്ങനെ have that car. പിന്നെ അ- അ- അതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞത്. എൻ്റെ അഭിപ്രായത്തിൽ ഇതെല്ലാം വാങ്ങണമെന്നാണ് ഞാൻ പറയുന്നത്. ഏഹ് ഏഹ്
അല്ല, നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കണം.
പ- പറ്റ ആ, സ- അതായിട്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. എല്ലാം ചെയ്യണം. ഇപ്പോൾ എൻ്റെ ക്ലയൻസ് തന്നെ ബി എം ഡബ്ല്യു വാങ്ങുന്ന ക്ലയൻസ് ഉണ്ട്. ഇവൻ എൻ്റെ ഏഹ്, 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 ഒരു ക്ലയൻറ്റിന് ടെസ്ല ഉണ്ട്, ഏഹ്, ഒരാൾക്ക് ഏഹ്, നമ്മുടെ റോൾസ് റോയ്സ് ഉണ്ട്, പോർഷ ഉണ്ട്.
ഓ
ഏഹ്, ഞാനിത് ഈ സാധനം എല്ലാതും ഞാൻ കയറി ഇരുന്നിട്ടുണ്ടല്ലോ. ഞാനിപ്പോൾ ഇവർ പുതിയതൊക്കെ വാങ്ങുമ്പോൾ ഞാൻ അവിടെ ദുബായിലൊക്കെ ചെല്ലുമ്പോൾ ഞാൻ പറയും എനിക്കൊന്ന് കയറിയിരിക്കണം എന്ന് പറയുമ്പോൾ ഞാൻ കയറി ഇരുന്നിട്ടൊക്കെ ഉണ്ട്. And and I feel so happy. And ടെസ്ലയിലൊക്കെ ഞാൻ ഇരുന്ന് കയറിയിരിക്കുമ്പോൾ and and they also feel happy. And you know so ഇതെല്ലാം വേണം ഈ ഈ പറഞ്ഞ കാര്യങ്ങൾ. ഈവൻ ഇനി നാളെ ഞാനൊരു ബെൻസ് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ പറയരുത് ഇയാളിതെല്ലാം പറഞ്ഞിട്ട്
അല്ലല്ല, ഞാൻ ഇരിക്കണമെന്നേ പറയുള്ളൂ, വേറൊന്നും പറയില്ല.
അല്ല ഇയാളെല്ലാം പറഞ്ഞിട്ട് വാങ്ങിക്കുന്നത്. സോ ഞാനത് മാറ്റി പറഞ്ഞതൊന്നല്ല, പക്ഷെ അത് കിട്ടിയിട്ട് ആ ഒരു അതും പറഞ്ഞിട്ട് നിങ്ങൾ ഇത് വാങ്ങിയതിന്റെ പേരിൽ
പ്രശ്നത്തിലാവരുത്.
പ്രശ്നത്തിലാവരുത്. That's all.
ഇനി ഇപ്പൊ ഈ എൻ ആർ ഐസിനെ കുറിച്ച് പറഞ്ഞു. ഒരുപാട് പ്രവാസി മലയാളികൾ, പ്രവാസികള് നിഖിലിനെ വിശ്വസിക്കുന്നുണ്ട്. നിഖിലിന്റെ മാർഗദർശനത്തിന് നിഖിൽ പറയുന്നതിനനുസരിച്ച് അവർ ഇൻവെസ്റ്റ്മെന്റ് അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ ഇപ്പൊ നിഖിൽ തന്നെ പറഞ്ഞു എൻ ആർ ഐയിൽ ഭയങ്കര മാറ്റം വന്നിട്ടുണ്ട്. അതായത് പണ്ടത്തെ ഒരു ലേബർ ക്ലാസ്സിലുണ്ടായിരുന്ന എൻ ആർ ഐ അവരുടെ ജീവിതം മുഴുവൻ അവരവിടെ ഉരുകിത്തീർന്ന് ഇവിടെ വന്ന് ഇതൊക്കെ കൊടുത്ത് ഇവിടെ തിരിച്ചു വരുമ്പോൾ ഇവിടെ നിന്നുള്ള റിഗ്രറ്റ് സംഭവങ്ങളൊക്കെ അതൊക്കെ മാറി ഇപ്പൊ മലയാളികൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഷെയർ മാർക്കറ്റില് N R ഐക്ക് ഇവിടെ ഹോൾഡ് ചെയ്യാനും ഷെയർ ട്രേഡ് ചെയ്യാനും എന്തെങ്കിലും തരത്തിലുള്ള റെസ്ട്രിക്ഷൻ ഉണ്ടോ? പലരും പലപ്പോഴും പല ഗ്രൂപ്പിൽ അതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം.
ഇല്ല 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 അങ്ങനെ റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. സി, ഇത് എൻ ആർ ഐയിലല്ല എല്ലാത്തിനും ടാക്സ് ഒക്കെ ഒന്നും തന്നെ. ഇപ്പോൾ നമുക്ക് ആകെ ടാക്സിൽ എൻ ആർ ഐ കിട്ടുന്ന ബെനിഫിറ്റ് വെച്ചാൽ എഫ് ഡി ഇടുമ്പോൾ ടാക്സ് കൊടുക്കണം. എൻ ആർ ഐ കൂടെ ആണെങ്കിൽ എൻ ആർ ഐ കൂടെ ടാക്സ് കൊടുക്കണം.
ആ
ഇനി അതല്ല, സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ സെയിം ടാക്സേഷൻ ആണ്. ഇനി അതല്ല,
അതായത് ഒരു ഡി പി അക്കൗണ്ട് ഒരു എൻ ആർ ഐക്ക് തുടങ്ങുന്നതിന് സ്റ്റോക്ക് ബ്രോക്ക് സ്റ്റോക്ക് അക്കൗണ്ട് തുടങ്ങുന്നതിന് യാതൊരു തരത്തിലുള്ള റെസ്ട്രിക്ഷനും ഇല്ല, ചെയ്യാവുന്നതാണ്.
സ്റ്റോക്ക് ബ്രോക്കർ അടുത്ത് അക്കൗണ്ട് വേണോ? റെസ്ട്രിക്ഷൻ. പിന്നെ ടാക്സിന്റെ കാര്യത്തിലാണ് ചോദിക്കുന്നത്, എൻ ആർ ഐ കൂടെ കഴിഞ്ഞാൽ ടാക്സ് ഉണ്ടാവുന്നത്. സാധാരണ എൻ ആർ ഐ കൂടെ ആണെങ്കിൽ ടാക്സ് ഒക്കെ കൊടുക്കണം. പിന്നെ അതിന്റെ ബേസിക് കുറച്ച് formality, P I S account അങ്ങനത്തെ കാര്യങ്ങൾ.
ആ
എൻ ആർ ആണെങ്കിൽ പി ഐ എസിന്റെ ആവശ്യമില്ല. ഞാനതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, പക്ഷേ ഇതൊക്കെ വേണം.
മനസ്സിലായി.
പിന്നെ ഇവൻ നമുക്കിപ്പോൾ ഇന്ത്യയിലുള്ള ഒരു ഗുണം വെച്ചാൽ ഇന്ത്യയിലും ഒരു ഫ്രീ സോൺ പോലെ ഗിഫ്റ്റ് സിറ്റി എന്ന് പറഞ്ഞിട്ടൊരു സാധനം വന്നിട്ടുണ്ട് ഗുജറാത്തിൽ.
ഉം ഉം.
അതിൽ എൻ ആർ ഐസിന് ഇൻവെസ്റ്റ് ചെയ്യാം. അതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എൻ ആർ ഐസിന് ടാക്സ് കൊടുക്കണ്ട.
ഓ അങ്ങനെയുണ്ട്. ആ
ആ അതൊരു അപ്പം അതിന് മിനിമം ഒന്നേകാൽ കോടി വേണം.
ആ ആ
അപ്പോൾ ഒരു എച്ച് എൻ ഐ സിനെ നോക്കിയിട്ട് ചെയ്യണ ഒരു കാര്യം. അപ്പോൾ അതിലും കുറച്ച് പ്ലാനിങ് ആവശ്യമുണ്ട്. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ that is a very good.
N R ഐകൾ ഇപ്പൊ പലപ്പോഴും അവർ നിൽക്കുന്ന സ്ഥലങ്ങളിൽ, ഞാൻ കൺട്രികൾ പറയുന്നില്ല, അവിടെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള താല്പര്യമാണ് കൂടുതൽ കാണിക്കുന്നത്. അത് വേണോ അവര് നമ്മുടെ നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണോ ഇപ്പോഴത്തെ കാര്യത്തിൽ സേഫ് ആയിട്ട് തോന്നുന്നത്?
രണ്ടും വേണമെന്നുള്ളതാണ് ഡെഫിനറ്റ്ലി എൻ്റെ ഒരു അഭിപ്രായം. അതോടൊപ്പം തന്നെ നമുക്കൊരു ക്ലാരിറ്റി വേണം, നമ്മൾ റിട്ടയർമെൻറ്റ് ലൈഫ് അല്ലെങ്കിൽ നമ്മുടെ ലോങ് ടൈം ലൈഫ് എവിടെയാണ് സെറ്റിൽ ആവാൻ പെടുന്നത്.
സെറ്റിൽ ആവാൻ ഉദ്ദേശിക്കുന്നത്.
പിന്നെ ആ കൺട്രിയുടെ റിസ്ക് ഒക്കെ നമ്മൾ നോക്കണം. കാരണം വെച്ചാൽ ആ കൺട്രി എത്രമാത്രം തീരുമാനങ്ങൾ തീരുമാനങ്ങൾ മാറും.
അവരുടെ തീരുമാനങ്ങൾ പെട്ടെന്ന് മാറാം.
അപ്പോൾ ഡൈവേഴ്സിഫിക്കേഷൻ അവിടെ ഉണ്ടല്ലോ, എവിടെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നതിൽ ഡൈവേഴ്സിഫിക്കേഷൻ ഉണ്ടല്ലോ,
പലപ്പോഴും പല കൺട്രികളും ഇപ്പൊ മറ്റേ പുറമുന്ന് വരുന്ന പ്രവാസികൾ അത്രമാത്രം
പല രീതിയിൽ ഉണ്ടാവാം.
ആ കാരണം വെച്ചാൽ അത് അവരുടെ ലോക്കൽ ആൾക്കാരെ പ്രയോറിറ്റി കൊടുക്കുക.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി അപ്പോൾ അത് ആ ഇ- ഇതെല്ലാത്തിലാണ് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിങ്ങിൽ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ ഞാനിപ്പോൾ യു എസ് എയിലുള്ള ക്ലയൻസിനോടൊക്കെ നമ്മൾ സംസാരിക്കുന്ന ടൈമിൽ ഇപ്പോൾ അവർക്കൊന്നും ഇങ്ങോട്ട് തിരിച്ചു വരാനേ പ്ലാൻ ഉണ്ടാവില്ല. പക്ഷെ സ്റ്റിൽ അവർക്ക് ആ ഒരു ജിയോഗ്രഫിക്കൽ ഡൈവേഴ്സിഫിക്കേഷൻ വേണ്ടിയിട്ട് എമർജിംഗ് മാർക്കറ്റ് എന്നുള്ള രീതിയിൽ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ അത് ചിലപ്പോൾ അവർ ചിലപ്പോൾ മൊത്തം പോർട്ട്ഫോളിയോ ചിലപ്പോൾ പത്ത് ശതമാനമോ ഇരുപത് ശതമാനമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണ്ടാവുള്ളൂ. പക്ഷേ സ്റ്റിൽ ആൻഡ് നമുക്ക് ആ ഡൈവേഴ്സിഫിക്കേഷൻ അറിഞ്ഞുള്ളൂ. ചിലപ്പോൾ നമ്മൾ പറഞ്ഞ ഹെൽത്ത് റീസണായിട്ട് they feel comfortable coming back here. ഇപ്പം എത്രയോ സിംഗപ്പൂർ സിറ്റിസണും യു കെ സിറ്റിസണും യു എസ് സിറ്റിസണൊക്കെ സിറ്റിസൺഷിപ്പ് ഉണ്ടെങ്കിലും നാട്ടിൽ വന്നിട്ട് സെറ്റിൽ ആവണവർ, because over a period of time cost of living ആവാം, മെഡിക്കൽ കെയർ.
ഇവിടെ വന്ന് cost of living കുറവുണ്ട്, പിന്നെ കെയർ കുറച്ചുകൂടി കൂടുതൽ കിട്ടുന്നുണ്ട്, മെഡിക്കൽ.
അപ്പോൾ ഇതെല്ലാം, അപ്പോൾ ഇതിനെല്ലാത്തിനും നമുക്ക് അറിയില്ലല്ലോ നമ്മൾ അറുപതാമത്തെ വയസ്സിൽ എന്താണ് തീരുമാനിക്കണം എന്നുള്ളത്.
ഇനി ഞാൻ ഒന്ന് രണ്ട് ഒരു കുസൃതി പോലെ ചോദിക്കുകയാണ്. ഇപ്പൊ നമ്മള് സി ബി എസ് ഇ സ്കൂളിന്റെ കാര്യങ്ങൾ പറഞ്ഞു. ഏഹ് ഒരു ആവറേജ് ഒരു കുട്ടിക്ക് ഒരു ഫൈവ് തൗസൻഡ് ചെലവ് വരുന്നുണ്ട്, വണ്ടിക്കാശ് വേറെ എന്നൊക്കെ പറയുന്നുണ്ട്.
നമ്മൾ കുട്ടീനെ എയ്ഡഡ് സ്കൂളിലോ അല്ലെങ്കിൽ ഗവൺമെന്റ് സ്കൂളിലോ പഠിപ്പിക്കുന്നു.
ആ
ഈ ഫൈവ് തൗസൻഡ് നമ്മൾ സിപ്പിലിടുന്നു, ഏഹ് S I പിയിലിടുന്നു.
എസ് I P.
S I പിയിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിക്സ്റ്റി തൗസൻഡ് ഒരു വർഷം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു.
ആയിക്കോട്ടെ.
പതിനെട്ട് വർഷം വേണം ഒരു പ്ലസ് ടു കഴിഞ്ഞ് പുറത്തു വരാൻ.
ആ
ഏഹ് ഡിഗ്രി കഴിയാൻ വേണ്ടി വീണ്ടും നാല്, ഇരുപത്തിരണ്ട് വർഷം.
ഉം. ആ
ഇരുപത്തിരണ്ട് വർഷം ഈ എസ് ഐ പി നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ, പിന്നെ അറിയാലോ, ഹൈസ്കൂൾ ആകുമ്പോൾ ഈ പൈസ ആറ് എന്നുള്ളത് എട്ട്, അഞ്ച് എന്നുള്ളത് എട്ട്, അതനുസരിച്ച് നമ്മൾ ഇൻക്രീസ് ചെയ്യുക.
ഉം. കൂടും കൂടും.
ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് എത്ര സാധാരണഗതിയിൽ എത്ര ഉണ്ടാവും നമ്മൾ?
അല്ല, സി, അല്ല, ഒരു ഒരു ഇപ്പോൾ കൺസിസ്റ്റന്റ് ആയിട്ട് അഞ്ച് അയ്യായിരം മാത്രമുള്ളെങ്കിൽ ഒരു കോടിക്കടുത്ത് വരാം ഒരു ഇരുപത്താറ് വർഷമൊക്കെ ഉണ്ടെങ്കിൽ.
അല്ലല്ല, ഞാൻ അറിയാൻ വേണ്ടിയിട്ട് ഫിഗർ ഇപ്പോഴത്തെ ഒരു ഗ്രോത്ത് വെച്ച്. ഉം. ഉം.
ഇനി അതല്ല,
ഇരുപത്തിരണ്ട് വർഷം ഉണ്ടെങ്കിൽ.
ഇരുപത്തിരണ്ടല്ല, ഇരുപത്താറ് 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 അപ്പോൾ ഏതാണ്ട് ഒരു കോടിക്കടുത്ത് വരാം.
ആ ഇരുപത്തി ആറ്, ഓക്കെ.
പിന്നെ അതുകൂടാണ്ട് ഈ പറഞ്ഞ ഒരു പത്ത് ശതമാനമെങ്കിലും നമ്മൾ ഇൻക്രീസ് ചെയ്യണമല്ലോ.
അതെ അതെ ആ
അങ്ങനെയെങ്കിലും ചെയ്യണ രണ്ട് കോടിക്ക് മേലെ വരാം ഈ പറഞ്ഞ.
അതല്ലേ.
പക്ഷേ ഈ- ഈ അതൊന്നും
അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളെ നമ്മൾ ഇത്തരം സ്കൂളിൽ വിട്ടിട്ട് അവരെ ഭാവി സുരക്ഷിതമാവാൻ വേണ്ടിയിട്ട് എസ് ഐ പിയിൽ ഇപ്പൊ ഇടുന്നതാണ് ബുദ്ധി. കാരണം നമ്മുടെ സ്കൂളുകളിൽ പലപ്പോഴും കൊലപാതകവും കത്തിക്കുത്തും ഇതൊക്കെയാണല്ലോ നടക്കുന്നത്. എവിടെയായാലും അതാണല്ലോ.
അല്ല, ഇതിലെ ശരിക്കും പറഞ്ഞാലേ ഏഹ്, ഏഹ്, നമ്മളൊരു കാര്യം പറഞ്ഞാലേ നമ്മളൊരു
അല്ല, ഞാൻ എഡ്യൂക്കേഷന് വേണ്ടി മലയാളി ഒരുപാട് പൈസ മുടക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ എഡ്യൂക്കേഷൻ എന്തിനാണ് കൊടുക്കുന്നത്? നമ്മൾ എഡ്യൂക്കേഷൻ കൊടുക്കുന്ന ഇവരെ കൊണ്ട് ഏൺ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ഇവർക്ക് ഹാപ്പിനെസ് കൊടുക്കാനൊന്നല്ല.
അല്ല, ഇതിലെ പലപ്പോഴും ഉള്ളൊരു കാര്യം പറഞ്ഞാലേ നമ്മ ഞാൻ എൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഏഹ്, ഇപ്പൊ ശരിക്കും ഞാൻ ഡിഗ്രി വരെ, എനിക്ക് ഞാൻ പ്രീ ഡിഗ്രി വരെയൊക്കെ ഞാൻ ഭയങ്കര ബിലോ ആവറേജ്. പക്ഷെ ഞാൻ താങ്ക്ഫുള്ളി വീട്ടുകാരുടെ പ്രാർത്ഥന എൻ്റെ വീട്ടിലൊക്കെ എല്ലാ കൊല്ലവും ഞാൻ ജയിച്ചിട്ടുണ്ട്, തോറ്റിട്ടൊന്നുമില്ല. അപ്പോൾ I didn't miss any school class. പിന്നെ ഡിഗ്രിക്ക് വന്നപ്പോൾ ഞാൻ കുറച്ചും കൂടി നല്ലൊരു കോളേജിലെ എനിക്ക് നല്ല കൂട്ടുകാരൊക്കെ ഉണ്ടായി. അപ്പോൾ ആ കൂട്ടത്തിൽ ചെന്നപ്പോൾ ഞാനും ഏഹ്, പഠിക്കും. ഞാനൊരു സ്പോർട്സ് കോട്ട സ്റ്റുഡൻ്റ് ആയിരുന്നു. ബാക്കി എല്ലാവരും ക്യാപിറ്റൽ കൊടുത്തിട്ട് നല്ല ഏഹ്, അത്യാവശ്യം ക്യാപിറ്റേഷൻ കൊടുത്തിട്ട് വന്ന പിള്ളേരാണ്.
ക്യാപിറ്റേഷൻ കൊടുത്തിട്ടാണ് പഠിച്ചത്.
ഇവരെല്ലാവരും ഉഴപ്പന്മാരാണെങ്കിലും അവർക്ക് എപ്പോഴും അവർ ആ കുടുംബ പശ്ചാത്തലത്തിൽ വരുന്നതിൻ്റെ പേരിൽ they were serious.
ഉം,
അപ്പോൾ അവരുടെ ഹെൽപ്പോടെ ഞാനതും പാസ്സായി. പിന്നെ ഞാൻ അതിൻ്റെ ധൈര്യത്തിൽ ഞാൻ എം ബി എക്ക് പോയി. അപ്പോൾ അവിടെയും എനിക്ക് അങ്ങനത്തെ ഒരു അത്യാവശ്യം നല്ലൊരു സൊസൈറ്റിയിലത്തെ പേരൻസിൻ്റെ കുട്ടികളിൽ നിന്ന് എനിക്ക് പഠിക്കാനായിട്ടുള്ള ചാൻസ്. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ വലിയ സ്കൂളിൽ നടക്കുന്ന കാര്യം വെച്ചാൽ you are part of a community.
ഉം,
അവിടെ എന്ത് പഠിപ്പിക്കുന്നു എന്നുള്ളതിനേക്കാളും കൂടുതൽ. അപ്പോൾ പലപ്പോഴും എൻ്റെ ചോദ്യം വെച്ചാൽ, ഞാനിപ്പോൾ ഗവൺമെൻറ് സ്കൂളിലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇങ്ങനെയൊന്നും ചിന്തിക്കില്ല. ഇവനെ ഞാൻ എനിക്ക് ഒത്തിരി എക്സാമ്പിൾ അങ്ങനെ പറയാൻ പറ്റും.
ഉം.
അപ്പം നമ്മൾക്ക് ഇപ്പോൾ പലപ്പോഴും നമ്മൾ എഡ്യൂക്കേഷൻ നമ്മൾ തള്ളി പറയുമെങ്കിലും ആ, നമുക്ക്
അ- അവിടെ അവിടെ കിട്ടുന്ന കമ്മ്യൂണിറ്റി ഇതിലൂടെ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്.
കമ്മ- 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 അപ്പൊ നമ്മൾ എന്ത് പഠിക്കും? ഇപ്പൊ എന്നോട് മോളെന്നും ചോദിക്കണ കാര്യമാണ്, ഈ ടെക്സ്റ്റ് ബുക്ക് പഠിച്ചിട്ട് എനിക്ക് എന്ത് കാര്യമുണ്ടെന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ എന്നോട് ചോദിക്കണം, ഇപ്പോൾ മാത്സിൽ ഇപ്പോൾ പഠിക്കുന്നത് സൈൻ തീറ്റ കോസ് തീറ്റ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ സാധനങ്ങൾ പഠിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസുകളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു വിഷയം പറഞ്ഞാൽ സ്കൂളിൽ നമുക്ക് കിട്ടുന്ന ഒരു ഒരു ബുഫേണ്.
ഉം.
അപ്പം നമ്മൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നമ്മളിങ്ങനെ എല്ലാം തപ്പി നോക്കും, എന്നിട്ട് ഇഷ്ടമുള്ള സാധനങ്ങൾ ഇത് ചെയ്യും. ഇപ്പം നമ്മൾ ചിലപ്പോൾ സ്പേസ് റിസർച്ചിനും കാര്യങ്ങൾക്കൊക്കെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട് പോകുകയാണെങ്കിൽ ചിലപ്പോൾ അത് കോടിക്കണക്കിന് ആൾക്കാർ പഠിക്കുന്ന ഒരുത്തന്നെ അത് പിക്ക് ചെയ്യുള്ളൂ. പക്ഷെ ആൾ ചിലപ്പോൾ ഈ പറഞ്ഞ ഈ വലിയ വലിയ ഫോർമുലാസൊക്കെ അവിടെ ആക്ച്വലി യൂസ് ചെയ്യുന്നുണ്ടാവും.
ഉം. യൂസ് ചെയ്യുന്നുണ്ടോ?
ഈവൻ എന്നോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഞാൻ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ എനിക്ക് ഈ മാത്തമാറ്റിക്കൽ ഫോർമുലയൊക്കെ കണ്ടപ്പോൾ ഇപ്പൊ ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാര്യങ്ങളുള്ളൂ. Time value of money, compound interest, it says it all. അപ്പോൾ ഈ സാധനം എവിടെ നിന്നാണ് പഠിക്കണത്? സ്കൂളിൽ തന്നെ പഠിച്ചേക്കണത്.
ഉം.
അപ്പോൾ അപ്പോൾ ഇതിലേത് നമ്മൾ പിക്ക് ചെയ്യുന്നുള്ളതാണ്. ഇവൻ അതേമാതിരി തന്നെ എനിക്ക് ബയോളജിയിലൊന്നും വലിയ പിടിയൊന്നും ഉണ്ടായില്ല. പക്ഷെ എൻ്റെ കൂട്ടുകാരൻ അവനത് പഠിച്ച് ഡോക്ടറായി, എവിടെ എത്തിയിട്ടില്ല, നമ്മൾ ഒന്നും നോക്കിയിട്ടില്ല. പിന്നെ എൻ്റെ കൂട്ടുകാരൻ അവൻ അത്യാവശ്യം ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ അവന് ഇവിടെ നടത്താൻ പറ്റിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുന്ന ടൈമിൽ എന്നെപ്പോലെ തന്നെ പഠിക്കാനൊക്കെ ഉള്ള അവൻ എന്നെക്കാളും നല്ലായിരുന്നു. പക്ഷെ കുറേ ഇവൻ നമുക്ക് ഒത്തിരി കോളേജിൽ അതിൻ്റെ പേരിൽ ഒത്തിരി സാധനങ്ങൾ ഓർഗനൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഉം. ഉം.
അതിൻ്റെ പേരിൽ ഹീസ് റണ്ണിങ് ഹോട്ടൽ now.
ഓ.
അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു എൻവയോൺമെന്റ് നമുക്ക് തന്ന ഒരു കാര്യം. അപ്പോൾ കുറേ പിന്നെ എനിക്ക് തോന്നുന്നു സ്കൂളിലും കോളേജിലും നിങ്ങളോട് പറയണ്ട, എന്നാലും ഞാൻ എനിക്ക് തോന്നുന്നു ഇത് വേറെ കുട്ടികൾ കാണും എന്നുള്ളൊരു കാര്യത്തിൽ പറയണത്. ശരിക്കും പറഞ്ഞാൽ എന്തോ സാധനം പഠിക്കാനാണ് നമ്മൾ പഠിക്കുന്നത് അവിടെ, അല്ലാതെ നമ്മൾ സയൻസ് പഠിക്കാനല്ല പോണത്.
ഉം.
നമുക്കൊരു സാധനം കണ്ടു കഴിഞ്ഞാൽ അത് പഠിക്കാനും ഇന്റർപ്രിറ്റ് ചെയ്യാനാണ് നമ്മൾ പഠിക്കുന്നത് സ്കൂളിൽ നിന്ന്.
തീർച്ചയായിട്ടും
പിന്നെ അതേമാതിരി നമ്മുടെ ഇപ്പോൾ കോളേജിലൊക്കെ പഠിക്കണമെങ്കിൽ ഏതെങ്കിലും ആൾക്കാർ നിങ്ങളെ ചീറ്റ് ചെയ്യണമെങ്കിൽ that is also lesson. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ എൻ്റെ മോള് ഹോം സ്കൂളിംഗ് ഒക്കെ പഠിക്കാൻ തുടങ്ങിയപ്പോൾ എന്നെ അയാൾ എന്നെക്കാളും പ്രായമുള്ള ആളാണ്. അപ്പോൾ എന്നോട് ഇവർ എന്ന് പറയും, ആ സ്കൂളൊന്ന് മാറ്റ്, കാരണം ഈ കുട്ടിയൊന്ന് വലിയ സ്കൂളിൽ പോട്ടെ, അതൊരു ആയിരം പേരോടത്ത് പഠിക്കട്ടെ, എന്നിട്ട് ആ കുട്ടിയെ നാല് പേര് പറ്റിക്കട്ടെ, എന്നിട്ട് അതിനുള്ള വിഷമം കുട്ടി പണ്ട് പഠിക്കട്ടെ. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ എൻ്റെ വീട്ടിൽ അവരൊക്കെ വിചാരം ഞങ്ങൾ തമ്മിൽ തല്ലുപിടിക്കില്ല, ഞങ്ങൾ തമ്മിൽ എപ്പോഴും സ്നേഹമുണ്ടെന്നാണ് വിചാരം. അപ്പോൾ ഈ കുട്ടിക്ക് ഇങ്ങനത്തെ
എല്ലാ സാഹചര്യങ്ങളോടും പൊരുത്തപ്പെടാനുള്ള ഒരു കഴിവുണ്ടായി കിട്ടും.
ആ ആ അപ്പോൾ ഇതെല്ലാം സ്കൂളല്ലേ തരുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് ഞാൻ പറയാതെ തന്നെ ചേട്ടനത് മനസ്സിലാവും ഞാൻ എന്താ ചെയ്യണം. പക്ഷെ നമ്മുടെ ഓഡിയൻസിന് എപ്പോഴും ഇപ്പോൾ ചില എന്നോട് ചില പി എച്ച് ഡി കഴിഞ്ഞ ആൾക്കാർ എന്നോട് പറയാറുണ്ട്, സ്കൂളൊക്കെ മണ്ടത്തരമാണ്, കോളേജൊക്കെ മണ്ടത്തരമാണ്, എനിക്കതിന് പകരം വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. അപ്പോൾ പക്ഷേ നമ്മളിപ്പോൾ ഒന്ന് സി വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേഴ്സൺ മൈനസ് ഡിഗ്രി ആണെങ്കിൽ നമ്മൾ എന്തായിരുന്നേ? ഇപ്പോൾ എനിക്ക് ഞാൻ ക്ലിയർ ആയിട്ട് ഞാൻ പറയാം, ഞാൻ മൈനസ് എം ബി ആണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നാട്ടിൽ ഇപ്പോൾ എന്തെങ്കിലും വളരെ ചെറിയ സെറ്റപ്പൊക്കെ ആയിട്ട്. ഇപ്പോൾ നമ്മൾ വലിയ സെറ്റപ്പല്ല, പക്ഷെ ഇവിടെയെങ്കിലും ഞാൻ എത്തില്ല.
അതെ, നമ്മളൊരു പ്ലാറ്റ്ഫോം നമ്മൾ എത്തി, അതുകൊണ്ട് അത് എഡ്യൂക്കേഷൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അത് അപ്പൊ നമുക്ക് ഇപ്പൊ ഇപ്പൊ ഇവൻ എന്നോട് ചോദിക്കണമെങ്കിൽ ഞാനിപ്പോ എം ബി കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ അച്ഛൻ്റെ വന്ന് എൽ I C N C ചെയ്യായിരുന്നു. അതിന് പറഞ്ഞ് ഞാൻ റോയിറ്റേഴ്സിൽ കയറി. ആ പത്ത് വർഷം റോയിറ്റേഴ്സിൽ നിന്നപ്പോൾ ഇപ്പൊ ഞാൻ ആലോചിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ എൻ്റെ അച്ഛൻ ചെയ്യണ പണി തന്നെ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ എന്നോട് ചോദിക്കും റോയിറ്റേഴ്സിൽ കയറാണ്ട് നേരെ ഇവിടെ വന്നിരുന്നെങ്കിൽ ഇങ്ങോട്ട് വന്നു.
ഇങ്ങോട്ട് പോന്നാ
പക്ഷെ എനിക്ക് തോന്നാറില്ല Money ടോക്സ് അവിടെ ജനിക്കുന്നുള്ളത്, അല്ലെങ്കിൽ ബ്രോക്കിംഗ് ഫേം അവിടെ.
അതെ,
ഇപ്പൊ ഇവൻ എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ റൂംമേറ്റ്സാണ് പിന്നെ പെൻറ്റാഡ് തുടങ്ങിയത്. ഞാൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു business അക്യുമെൻ ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഇവർ ആ റിസ്ക് എടുത്ത് business തുടങ്ങിയ ടൈമിൽ ആ അപ്പോൾ അപ്പോൾ ഒരു ഒരു ഓർഗനൈസേഷൻ സെറ്റപ്പിൽ ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ.
നമുക്ക് നമ്മളെ കണ്ട് തുടങ്ങിയതാണ്,
അപ്പോൾ അവർ അപ്പം അവർ പറഞ്ഞു നീ ഇവിടെ വന്നിട്ട് സിഇഒ ആവാൻ പറഞ്ഞപ്പോൾ സോ ഇതെല്ലാവരും നമ്മുടെ ആ ഒരു എൻവയോൺമെന്റ് ഇപ്പൊ ഇപ്പൊ ഇവൻ ഞാൻ ചിലപ്പോൾ അന്ന് റോയിറ്റേഴ്സിൽ കയറില്ല, ഞാൻ മിക്കവാറും ഇപ്പോൾ എൻ്റെ പെൻറ്റാട്ടിൽ തന്നെ സായുധിൻ്റെ ഒപ്പം ഞാൻ അവിടെ പോയിട്ട് ഞാൻ ഞാനും അവരും കൂടി ചിലപ്പോൾ ഈ business ചെയ്ത് തന്നെ ഞങ്ങൾ ചിലപ്പോൾ ഇത് ഇങ്ങനെ ചിലപ്പോൾ ചിന്തിക്കുന്ന ഇല്ല.
അതൊന്ന് ക്രിയേറ്റ് ചെയ്തെടുത്തു. ഓക്കെ, നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ തോന്നുന്നു.
ആ
ഇപ്പോ നിഖിലുമായി ഇത്ര നേരം സംസാരിച്ചതെന്ന് ഇപ്പൊ നമ്മളെ കാഴ്ചക്കാർക്ക് മാത്രമല്ല എനിക്കും കുറെ പഠിക്കാൻ പറ്റി, പുതിയ കാര്യങ്ങൾ ഞാനും ഇപ്പോ ഇതോടുകൂടി അറിഞ്ഞു. അപ്പോ നമുക്ക് പണം ഒരൊറ്റ ദിവസം കൊണ്ടോ വളരെ കുറഞ്ഞ സമയം കൊണ്ടോ ഒരു മാജിക് ആയിട്ടൊന്നും പണം വരാൻ പോകുന്നില്ല. കാരണം വെൽത്ത് ക്രിയേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ലയബിലിറ്റി കൺട്രോൾ ചെയ്യണം. വെൽത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പഠിക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനൊരു നമ്മളൊരു എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാരുടെ സേവനം, അതായത് ഒന്നില്ലെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് അറിവ് വേണം, അല്ലെങ്കിൽ ഒരു അറിവുള്ള ആളുടെ ഉപദേശം കേൾക്കണം. നമ്മളൊരു ഡോക്ടറെ കാണുന്നു അല്ലെങ്കിൽ വക്കീലിനെ കാണുന്നു, എന്തുകൊണ്ടാണ്? അവർക്ക് നിയമത്തിലും ആരോഗ്യ കാര്യത്തിലും അവർക്ക് അറിയാം എന്നുള്ളതുകൊണ്ടാണ്. ഇനി തുടർന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമന്റിലിടാം, ഞാനത് നിഖിലിന് ഫോർവേഡ് ചെയ്യാം. നിഖിലിന് നിഖിലിൻ്റെതായിട്ടുള്ള ചാനലുണ്ട്, Money ടോക്സ് വിത്ത് നിഖിൽ എന്ന് പറഞ്ഞിട്ട്. എല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരുപാട് പഠിക്കാൻ പറ്റും. ഞാനൊക്കെ അത് കണ്ടിട്ടും അത് കേട്ടിട്ടൊക്കെയാണ് ഇദ്ദേഹത്തിനെ പരിചയപ്പെടണമെന്ന് ആഗ്രഹിച്ചത്. അങ്ങനെയാണ് ഞാനിവിടെ എത്തിപ്പെടുന്നത്. ഞങ്ങൾ വളരെ കുറഞ്ഞ സമയത്ത്, വളരെ കുറഞ്ഞ കാലം മുമ്പാണ് പരിചയപ്പെട്ടത്. പക്ഷെ ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു സൗഹൃദം ഉണ്ടായത് സത്യം പറഞ്ഞ ഇത്തരം താല്പര്യങ്ങളും സംഭവങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്ത് വന്നത് ആ Money ടോക്സ് വിത്ത് നിഖിൽ എന്നുള്ളൊരു ചാനൽ ഒരു കാരണമാണ്.
സന്തോഷം.
ഓക്കെ, അപ്പോൾ നമ്മുടെ കൂടെ ഇത്ര സമയം ചെലവഴിച്ചതിന് വളരെ നന്ദി. ഇനി പ്രേക്ഷകർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് അയക്കാം. അത് ഒന്നില്ലെങ്കിൽ Money ടോക്സ് വിത്ത് നിഖിലിലോ അല്ലെങ്കിൽ Money ആൻഡ് Mindset സെറ്റിലൂടെയോ നമുക്കത് മറുപടി കൊടുക്കാമെന്ന് കരുതുന്നു.
എന്തായാലും എന്തായാലും സന്തോഷം സന്തോഷം. Thank you.
Okay, thank you, thank you.
ഇത് ഇത്രയും ഇങ്ങനൊരു ഇതിന് വിളിച്ചതിന് സന്തോഷം. Thank you, thank you.